അയിലക്കാട് കായൽ പ്രദേശത്ത് വീണ്ടും മാലിന്യങ്ങൾ നിറയുന്നു. കാടുപിടിച്ചും മാലിന്യങ്ങൾ നിറഞ്ഞും കിടന്നിരുന്ന പ്രദേശം റർബൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അരികുകൾ കെട്ടിയുയർത്തി ടൂറിസം മേഖലയായി സംരക്ഷിച്ചത്. പൊന്തക്കാടുകൾ പിടിച്ചുകിടന്നിരുന്ന ഈ പ്രദേശം ഇഴജന്തുക്കളുടെയും മറ്റും ആവാസ കേന്ദ്രമായി മാറിയത് പ്രദേശവാസികൾക്ക് ഏറെ ദുരിതമായി മാറിയിരുന്നു. ഇതിനെതിരെ പലതവണ പ്രദേശവാസികൾ സംഘടിതമായി രംഗത്ത് വരികയും ചെയ്തു. നിരന്തര പ്രതിഷേധങ്ങളുടെ ഫലമായി എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് റർബൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കായലോര പ്രദേശത്ത് റോഡിന്റെ ഇരുവശവും കെട്ടിയുയർത്തി. നയനമനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ പ്രദേശത്ത് വൈകുന്നേരങ്ങളിലെ വിശ്രമവേളകൾ ചിലവഴിക്കാൻ പാർക്ക് എന്ന ആശയവും നടപ്പിലാക്കി തുടങ്ങി. അതിന്റെ പ്രവർത്തികളും ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇവിടെ എത്തുന്ന ആൾക്കാർ ഇപ്പോൾ കായലിലേക്ക് യാതൊരു ശങ്കയും കൂടാതെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന അവസ്ഥയാണുള്ളത്. ലഘുഭക്ഷണങ്ങളുടെ പ്ലാസ്റ്റിക് കവറുകളും പാനീയങ്ങളുടെ പ്ലാസ്റ്റിക് കുപ്പികളും കായലുകളിലേക്ക് വലിച്ചെറിയുകയാണ്. ജലാശയത്തിൽ അനുദിനം മാലിന്യങ്ങൾ വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ്. ആസ്വദിക്കാനായി പ്രകൃതിയൊരുക്കിയ വിരുന്ന് നമ്മൾ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവധി ആഘോഷവേളകളിലാണ് അധികവും ഇവിടെ മാലിന്യങ്ങൾ നിറയുന്നത്. പ്രദേശത്ത് ജലാശയങ്ങൾ മലിനപ്പെടാതെ സൂക്ഷിക്കാനുള്ള ബോർഡുകളോ വേസ്റ്റ് ബിന്നുകളോ സ്ഥാപിച്ചിട്ടുമില്ല. പഞ്ചായത്തിന്റെ പാർക്ക് പദ്ധതി ഏറെ നാളായി മുടങ്ങിക്കിടക്കുകയുമാണ്. NCV news, Edappal.
പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall, Crescent Plaza building, Kuttippuram road, Edappal.